ഒരു പാസ്റ്റർ എന്റെ അടുത്ത് വന്നു, കുറെ വർഷം മുമ്പാണ്. അപ്പൊ ആ, എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തിന് ഹെൽപ്പ് വേണം, ഫിനാൻഷ്യൽ പ്രശ്നമാണ്, നമുക്കറിയാലോ പാസ്റ്റർമാരുടെ കാര്യം. അപ്പൊ ഞാനാണെങ്കിൽ കുറച്ച് പൈസ അദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം
ഉം.
അത്യാവശ്യം അത്യാവശ്യം വീട്ടിൽ അരി മേടിക്കാനും ഒക്കെ ഉള്ളൊരു പൈസ കൊടുത്തു. പുള്ളിക്ക് വലിയ സന്തോഷമായി. അതാണ് ഞാൻ ചോദിച്ചപ്പോ ഈ പുള്ളിയുടെ വീടിന്റെ അടുത്ത് വളരെ സമ്പന്നനായ ഒരു പെന്തക്കോസ്ത് വിശ്വാസിയുണ്ട്. അപ്പൊ ആ പുള്ളി നിങ്ങളെ സഹായിക്കത്തൊന്നും ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഒരു സഹായമില്ല, ഒരു പരിഗണനയില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ പുള്ളിക്ക് അത്യാവശ്യം ഈ പുള്ളി ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ പാസ്റ്ററെ, നിങ്ങൾ എന്നാ ഉള്ളൂ, അടുത്ത ആഴ്ച വാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വിട്ടു. അപ്പൊ എനിക്ക് പുള്ളിയായിട്ട് വേറെ ബന്ധമൊന്നുമില്ല, എനിക്ക് സഹായിക്കേണ്ട കാര്യമില്ല. നമ്മളെ മാനുഷികമായിട്ട് വന്ന് കണ്ടോണ്ട് ഒരു ഹെൽപ്പ് കൊടുത്തു. പുള്ളിക്ക് വലിയ സന്തോഷമായി, പുള്ളി അങ്ങനെ പോയി. ഞാൻ അതിന്റെ പിന്നെ അന്ന് വൈകിട്ട് എനിക്ക് ഹൈറേഞ്ചിലൊരു മീറ്റിംഗ് ഉണ്ട് രാത്രിയിൽ. മീറ്റിംഗ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ ഓൺ the വേയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു മൊട്ട മേടിച്ചു. വരുന്ന വഴിക്ക് ഒരു വഴിസൈഡിൽ നിന്ന് ഒരു ചെമ്പരത്തിപ്പൂ നമ്മുടെ ഒരു അസിസ്റ്റന്റ് പാസ്റ്ററെ കൊണ്ട് പറിപ്പിച്ചു, പറിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ ഈ കാശികാല വിശ്വാസികളെ വീണ്ടും അത് കണ്ടു നിർത്തിയിട്ട് ഇവനോട് പറഞ്ഞു, ഇത് രണ്ടും ഞാൻ കൊണ്ട് തിണ്ണയിലോട്ട് വെച്ചേക്കാം. അതെന്തിനാന്ന് ചോദിച്ചു. അവൻ നീ വെച്ചേച്ച് വാടാന്ന് പറഞ്ഞു. ചേച്ചി വന്നു, ഞങ്ങളിങ്ങ് പോന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് മറ്റേ പാസ്റ്ററെ കണ്ടു. മറ്റേ പാസ്റ്ററെ കണ്ടു, പാസ്റ്റേ വലിയ അത്ഭുതമായിപ്പോയി, ദൈവം പ്രവർത്തിച്ചു. ഞാൻ ചോദിച്ചു എന്നാ? അപ്പൊ നമ്മുടെ അയലക്കത്തെ അവര് ഒരു മൂന്ന് ദിവസം ഉപവാസം വെച്ചു, മൂന്ന് ദിവസം എന്നെ വിളിച്ചു. അപ്പൊ യാഗത്തിന്റെ യജമാനൻ എന്ന് പറഞ്ഞ പോലെ പല പാസ്റ്റർമാർ വരുന്ന മുഖ്യ സംഘാടനം ഏഹ് സംഘാടനമൊക്കെ ചുമതല ഈ പാസ്റ്റർക്ക് കിട്ടി. പുള്ളിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസം കട്ടും പാട്ടും എല്ലാം നടത്തി നല്ലൊരു കൈമടക്കം കിട്ടി. ഈ പുള്ളിക്ക് വലിയ സന്തോഷമായി. പക്ഷെ എനിക്കും എന്റെ കൂടെ വന്ന പാസ്റ്റർക്കും അറിയത്തുള്ളൂ ഞാനൊരു മുട്ടയും ചെമ്പരത്തിപ്പൂവും വെച്ചോണ്ടാണ് അവൻ ഈ പ്രാർത്ഥന നടത്തിയത്. അപ്പൊ ഞാൻ ഇവന്റെ പത്ത് രൂപ മറ്റേ പാസ്റ്റർക്ക് കിട്ടിക്കോട്ടെന്ന് ഓർത്ത് മനഃപൂർവ്വം വെച്ച, കാരണം തൽക്കാലം ഒരു സഹായം വേണമല്ലോ. അപ്പൊ ആ സാജു പാസ്റ്റർ പറഞ്ഞു ശരി, ഇത് പേടിപ്പിക്കാൻ കൊള്ളാം, ഒരു മുട്ടയും ഒരു പൂവൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നടക്കും. ഉം.